നാളെ പൂരമാണ്. ഇതിപ്പോൾ ആചാരപരമായ ചടങ്ങുകളൊക്കെ പൂർത്തിയായി.
ഇപ്പോൾ റിപ്പോർട്ടർ കവർ ചെയ്താണ് യഥാർത്ഥ പൂര വിളംബരം. ഇത് നിലപാട് തറയാണ്. നിലപാട് തറയിൽ നെയ്തലക്കാവ് അമ്മ വടക്കുന്നാഥനകത്ത് കയറി വടക്കുന്നാഥൻ്റെ തെക്കേ കവാടം തുറന്ന് പുറത്തേക്കിറങ്ങി നിലപാട് തറയിൽ വന്ന് ഔപചാരികമായി നിന്ന് 3 തവണ ശംഖു വിളിക്കുമ്പോഴാണ് നാളെ രാവിലെ മുതൽ 36 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പൂരത്തിൻ്റെ വിളംബരം യഥാർത്ഥത്തിൽ അറിയിക്കുന്നത്. അവിടെ വടക്കുന്നാഥൻ്റെ തെക്കേ കവാടം തുറന്ന് ഇങ്ങോട്ട് വന്ന് ഇതൊരു ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചടങ്ങാണ്. ഇത് നിലപാട് തറയാണ്. പാറമേക്കാവ് തിരുവമ്പാടി ഭഗവതിമാർ വരുന്ന നിലപാട് തറയിൽ പൂരം വരുന്നതിന് മുമ്പ് വരാൻ അർഹതപ്പെട്ടത് നെയ്തലക്കാവ് ഭഗവതിയാണ്. നെയ്തലക്കാവ് ഭഗവതി എറണാകുളം ശിവകുമാറിൻ്റെ ഓടൊപ്പം എറണാകുളം ശിവകുമാർ നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റ് വന്ന് നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചടങ്ങ് കഴിഞ്ഞു. നമുക്കറിയാം, തൃശ്ശൂർ ഇപ്പോൾ പൂർണ്ണമായിട്ടും പൂരത്തിലായി, കളറായി, പൂരം അടിപൊളിയാകുമെന്ന് ഉഷാറായി. ഇപ്പോൾ അതേ കൊച്ചിൻ ദേവസ്വം ബോർഡ് നിൽക്കുന്നു, മുൻ മന്ത്രി നിൽക്കുന്നു, നമ്മുടെ എല്ലാവരും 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 ഒറ്റ ശാസ്ത്രത്തിലൊരു മനുഷ്യനെ പോലെ നിന്ന് ഈ പൂരത്തിൻ്റെ ഭാഗമാവുകയാണ്. മഴ പ്രശ്നമല്ല, വെയിൽ പ്രശ്നമല്ല. ഇന്നലത്തെ സാമ്പിൾ കണ്ടില്ലേ, ഒരു ഒന്നൊന്നര സാമ്പിൾ. ഒരുപക്ഷെ സമീപ ഭൂതകാലത്ത് ഒന്നും ഇങ്ങനെ പൊട്ടിയിട്ടില്ല. അപ്പോൾ സാമ്പിൾ ഇതാണെങ്കിൽ നാളെ രാവിലെ മറ്റന്നാൾ രാവിലെ പൊട്ടാൻ പോകുന്നത് എന്താവണമെന്ന് മനക്കണ്ണുകൊണ്ട് പോലും കാണാൻ പറ്റില്ല. കാരണം സാമ്പിളിലെല്ലാം ഇറക്കിയാൽ, തിരുവമ്പാടി സാമ്പിളിൽ ഇറക്കിയാൽ പാറമേക്കാവ് അടുത്ത തവണ വന്നേക്കോ, പാറമേക്കാവ് സാമ്പിളിൽ ഇറക്കിയാൽ തിരുവമ്പാടി വന്നേക്കോ. അപ്പോൾ രണ്ടുപേരും ആവനാഴിയിൽ അവസാനത്തെ ആയുധമാക്കി വയ്ക്കുന്ന ഒരുപാട് പുതിയ ഇനങ്ങളും വിഭവങ്ങളുമുണ്ട്. അത് കണ്ടാണ് പൂരം. അപ്പോൾ കണ്ടല്ലോ, രാവിലെ കുറേ ആളുകൾ ഞങ്ങളോട് പറഞ്ഞു, ഇത്തവണ ഞങ്ങൾ കാണുന്നത് ചിരിക്കുന്ന പോലീസെയാണ്. പോലീസ് ചിരിക്കുകയാണ്, ജനങ്ങളും ചിരിക്കുകയാണ്. ഞങ്ങൾ പറയുന്നത് ഈ പൂര വിളംബരത്തോടു കൂടി ലോകത്തെ മുഴുവൻ മനുഷ്യരെയും തൃശ്ശൂർ മാടി വിളിക്കുകയാണ്. തടുത്ത് നിർത്തുകയല്ല, വരുന്നവരെ മുഴുവൻ ഇവിടെ തന്നെ നിർത്തി മണ്ണും മനസ്സും കൊടുത്ത് തൃശ്ശൂർക്കാർ നാളത്തെ ദിവസം പൂർണ്ണമായി വിരുന്നുകാർക്ക് വേണ്ടി മാറ്റിവെക്കും. മറ്റന്നാൾ പക്ഷേ ഇവിടെ നടത്തുന്ന ഉപചാരം ചൊല്ലി പിരിയൽ തൃശ്ശൂർക്കാരുടെ പൂരാണ്. കാരണം ബാക്കി എല്ലാവരും എല്ലാം വിശ്രമിക്കാൻ പോകുമ്പോൾ തൃശ്ശൂർക്കാർ വീണ്ടും ഉണർന്നെഴുന്നേറ്റിരുന്ന് 12:30 മണിക്ക് ഉപചാരം ചൊല്ലി പിരിയുന്ന ദേവിമാരുടെ മുമ്പിൽ അടുത്ത പൂരത്തിൻ്റെ തീയതി പ്രഖ്യാപിക്കും വരെ ഈ പൂരത്തിലായിരിക്കും. അപ്പം നിങ്ങൾ വിചാരിക്കും അടുത്ത പൂരത്തിൻ്റെ തീയതി പ്രഖ്യാപിച്ചാലോ, അപ്പോൾ അടുത്ത പൂരത്തിൻ്റെ ആഘോഷങ്ങളിലേക്ക് ആലോചനയാകും. പൂരമില്ലാതെ തൃശ്ശൂരിന് അതിൻ്റെ ശാസഗതി പോലും അവസാനിക്കാത്ത പൂരം, ഒടുങ്ങാത്ത പൂരം, ആർപ്പുവിളിയുടെയും ആരവത്തിൻ്റെയും പൂരം.
മുൻമന്ത്രി VS Sivakumar കൂടിയുണ്ട്. എന്തായാലും പൂരത്തിന് വിളംബരമായിരിക്കുന്നു. നിലപാട് തറയിലെത്തി ശംഖ് വിളിച്ചു. ഇനിയിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പൂരത്തിന്റെ ആവേശത്തിൽ തന്നെയാണ്. ഇനിയിപ്പോൾ അതൊരു അത്യുന്നതിയിലേക്ക് എത്തും.
ഇപ്പോൾ നമ്മുടെ ഈ തെക്കോട്ട് നട തുറന്നുണ്ടല്ലോ, അത് 2012 ഒരു 50 ആൾ മാത്രം ഉണ്ടായിരുന്ന പരിപാടിയാണ്. ഇപ്പോൾ പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പരിപാടിയാണ്.
പൂരത്തിന്റെ ജനത്തിരക്കിന് ഇന്നും അവിടെ ഉണ്ടായിരുന്നു.
പൂരത്തിൻ്റെ ഒരു മിനിയേച്ചർ പൂരമാണ് ഇപ്പോൾ ഇന്ന് ഇവിടെ ഉണ്ടായത്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ നടക്കുന്ന നിലപാട് തറയിലെ ശംഖ് വിളിക്കുന്ന ചടങ്ങ് പല ആൾക്കാർക്കും അറിയില്ല.
ഇപ്പോൾ ഇനി ഞാൻ പറയുന്ന അടുത്ത വർഷം ഈ ശംഖ് വിളിക്കുന്ന ചടങ്ങിന് ഇവിടെ ആയിരക്കണക്കിന് ആളുകൾ വരും. കാരണം ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി. ഇതിപ്പോൾ ശ്രീമൂലസ്ഥാനത്ത് നിന്നും തടമ്പിറക്കി വെച്ചോട് കൂടിയിട്ട് ഇന്നത്തെ ആ ചടങ്ങ് അവസാനിച്ചു കഴിഞ്ഞു. ഇനി നാളെ അതിരാവിലെ പിന്നെ നമ്മുടെ കണിമംഗല ശാസ്താവ് മഴയും വെയിലും കൊള്ളാതെ ശാസ്താവിനെ ഇവിടെ കൊണ്ടുവന്നാൽ ശാസ്താവിന് വരാൻ വേണ്ടിയിട്ടാണ് നട തുറന്നിരിക്കുന്നത്. കാരണം ശാസ്താവ് പടിഞ്ഞാറ് നടവഴി വരാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ശിവൻ്റെ മുമ്പിൽ കൂടെ വരാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ് അതിൽ വന്ന് ശാസ്താവ് അല്ല മറ്റേ കണിമംഗല ശാസ്താവ് തിരിച്ചു പോകുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു ചടങ്ങുകൾക്കൊക്കെ ഒരു പൂർവികമായിട്ടുള്ളൊരു പ്രാധാന്യങ്ങളുണ്ട്. ഈ ചടങ്ങുകളൊക്കെ നടക്കുമ്പോഴും അതിനേക്കാൾ ഉപരി ഇതിൻ്റെ ലോകത്തിലെ മുഴുവൻ ആളുകളെ ആകർഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതോടനുബന്ധിച്ച് നടക്കുന്ന ക്ലാസിക്കലായിട്ടുള്ള നിരവധി പരിപാടികളാണ്. അത് മേളങ്ങളാണെങ്കിലും ഇപ്പം ഇവിടുത്തെ പിന്നെ പഞ്ചവാദ്യം എന്ന് പറയുന്നത് തൃശ്ശൂരിൻ്റെ സംഭാവനയാണ്. 939-ലാണ് പഞ്ചവാദ്യത്തിൻ്റെ ആദ്യത്തെ മേളം അരങ്ങേറുന്നത് തൃശ്ശൂരാണ്. ആ അരങ്ങേറുമ്പോൾ അന്നത്തെ പരമ്പരാഗത മേളക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് വേറിട്ട ഒരു സംഗതിയായിട്ട് തന്നെ നിഷേധിച്ചിരുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇന്ന് ക്ലാസിക്കൽ കലകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാദ്യ മേളമായിട്ട് പഞ്ചവാദ്യം മാറി. അപ്പം അങ്ങനെ കേരളത്തിൻ്റെ കലാ സാംസ്കാരിക രംഗത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സമ്മേളനം കൂടിയാണ് ശക്തൻ തമ്പുരാൻ ഡിസൈൻ ചെയ്തിട്ടുള്ള Thrissur Pooram എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം സാധാരണ ഒരു പൂരം കണ്ട് ഒരു മേളം കണ്ട് പോണത്തൊരു പരിപാടിയല്ലത്. ഇത് 36 മണിക്കൂർ നേരം നീണ്ടു നിൽക്കുന്ന ഇടമുറിയാത്ത ഒരു വലിയ ധാര പോലെയുള്ള ഒരു വൻ പരിപാടിയാണ് Thrissur Pooram എന്ന് പറയുന്നത്. അതിലെ വെടിക്കെട്ട് ഇന്നലെ സാമ്പിൾ വെടിക്കെട്ട്, നാളെ ഇന്നലെ രാജൻ പറഞ്ഞല്ലോ ഒന്നൊന്നര വെടിക്കെട്ട് എന്ന് പറഞ്ഞാൽ ഒന്നര അല്ല രണ്ടര വെടിക്കെട്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ. കാരണം ഇന്നലെ ശരിക്കും സാമ്പിളല്ല നടന്നത്, സാമ്പിളിനേക്കാളും വലിയ വെടിക്കെട്ട് ഇന്നലെ നടന്നിട്ടുണ്ട്. അപ്പോൾ നാളത്തെ വെടിക്കെട്ട് അതിഗംഭീരവും. മറ്റന്നാളത്തെ പകൽപൂരത്തിൻ്റെ വെടിക്കെട്ടെന്ന് പറഞ്ഞാൽ അത് ശബ്ദം കൊണ്ടാണ് ഏറ്റവും ശക്തമാകുക, അത് അതിനേക്കാൾ വലിയ വെടിക്കെട്ടായിരിക്കും. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ Thrissur Pooram സേഫ്റ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഇല്ലാത്ത പൂരമാണ്. അത് ആനകളുടെ എഴുന്നള്ളിപ്പിലാണെങ്കിലും വെടിക്കെട്ടിൻ്റെ ആണെങ്കിലും ഇപ്പോൾ ഇവിടെ പറഞ്ഞ രാജൻ പറഞ്ഞ പോലെ പോലീസിൻ്റെ സംവിധാനം വളരെ പെർഫെക്റ്റായിട്ട് ഈ തവണ നടക്കുന്നുണ്ട്. ജനങ്ങൾ ഒരിക്കലും സഹകരിക്കാത്ത ആൾക്കാരല്ല. ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞ ആൾക്കാർ അവിടെ നിൽക്കും. അല്ലാതെ ആളുകൾ അങ്ങനെ ധിക്കരിക്കാൻ തയ്യാറാവുന്ന ആൾക്കാരല്ല. ആൾക്കാർക്ക് അറിയാം, സ്വയം ഒരു നിയന്ത്രണമുണ്ട്. അപ്പോൾ ജനങ്ങളുടെ സ്വയം നിയന്ത്രണവും പോലീസിൻ്റെ സൗഹാർദ്ദപരമായ നിയന്ത്രണവും കൂടി ആവുമ്പോൾ പൂരം ഗംഭീരമാവും, ഒരു പ്രശ്നം ഉണ്ടാവില്ല.
എന്തായാലും പൂരം അതിഗംഭീരമാണ്. ഇപ്പോൾ നിലപാട് തറയിലെത്തി ശംഖനാഥം ഉൾപ്പെടെ വിളിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ശ്രീമൂലസ്ഥാനത്തെത്തി നെയ്തലക്കാവിൽ അമ്മയുടെ തിടമ്പ് അവിടെ ഇറക്കി വെച്ചിരിക്കുകയാണ് എറണാകുളം ശിവകുമാർ. ഇനി എറണാകുളം ശിവകുമാർ ഇവിടെ നിന്ന് മടങ്ങും. തിടമ്പേറ്റിയിട്ടുള്ള ശിവകുമാറിനെ നമുക്ക് കാണാം. അവിടെ നെയ്തലക്കാവിലമ്മയുടെ തിടമ്പ് ശ്രീമൂലസ്ഥാനത്ത് ഇറക്കി വെച്ചിരിക്കുകയാണ്. എന്തായാലും പൂരം വലിയ ആവേശത്തിൽ കൊട്ടിക്കയറി അതിൻ്റെ എല്ലാ ചടങ്ങുകളും പൂർത്തിയാക്കി നാളെ പൂരം തകർക്കും എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയായി ഇന്നത്തെ പൂരവിളംബരം മാറിയിരിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപശിക്കൊപ്പം reporter Arjun Kalyan in reporter Thrissur.